ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന നല്ല കാര്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കാണുന്ന കേൾക്കുന്ന ഏതൊരാളുടെയും ജീവിതം മാറും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജനിച്ച തീയതി വച്ച്, ജനിച്ച തീയതി ഉപയോഗിച്ച് ഒരു സംഖ്യ കണ്ടുപിടിച്ചാൽ അതെങ്ങനെ കണ്ടുപിടിക്കുമെന്ന് പറയുന്നുണ്ട്. ആ സംഖ്യ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ സമ്പത്തും ഐശ്വര്യവും പണം നിങ്ങളുടെ പേഴ്സിലേക്ക് അല്ലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ജനിച്ച തീയതി വെച്ച് ഒരു സംഖ്യ കണ്ടുപിടിക്കണം. ആ സംഖ്യയാണ് നിങ്ങളുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിലേക്ക് പണം ഒഴുക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഏറ്റവും വലിയ മാറ്റങ്ങൾ വരുത്തുന്ന കാര്യമായിരിക്കും. ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും അനുഭവമായാൽ അത് മറ്റുള്ളവർക്കൂടെ ആവശ്യമുള്ളവർക്കൂടെ പറഞ്ഞും കൂടി കൊടുക്കുക. എല്ലാവർക്കും അതിൻ്റെ ഗുണം ഉണ്ടാകട്ടെ. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ പരിശോധിക്കുന്നത്, വിശകലനം ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയും. ഞാനിതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും സ്വയം ചെല്ലാവുന്ന നല്ല മന്ത്രങ്ങളും നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് ചിലപ്പോൾ ആവർത്തിച്ച് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഞാൻ അപ്പം എന്നിട്ട് ഞാൻ വർക്ക് എടുക്കത്തുള്ളൂ. എന്നിട്ട് മുൻഗണനാക്രമത്തിൽ ഡേറ്റ് കൊടുക്കുക. ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ ഞാൻ പരിശോധിച്ചിട്ട് ബോധ്യമാകുന്ന അടിസ്ഥാനത്തിൽ എനിക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, എവറിത്തിങ്, ഒരാൾ ഉയർച്ചയ്ക്ക് വേണ്ട എല്ലാ നല്ല കാര്യങ്ങളും ഉണ്ടാകും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് ഓരോ വീഡിയോയും കാണുന്നവരുണ്ടായിരിക്കുമല്ലോ, ആ നിലയിൽ പറഞ്ഞതാണ്. എൻ്റെ സബ്സ്ക്രൈബർ 4 ലക്ഷം കഴിഞ്ഞു. എല്ലാവർക്കും ഈശ്വരനും സർവേശ്വരനും ഈ നിമിഷം എനിക്ക് നൽകിയ ഈശ്വരനും ഓരോ നിമിഷവും ശ്വസിക്കാൻ സാധിക്കുന്നതിന് ആ ഒരു അനുഗ്രഹങ്ങൾ നൽകിയ ആ പ്രപഞ്ചബോധത്തിന് ഈശ്വരനും നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു സന്തോഷം പങ്കുവെച്ചതേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി വീഡിയോയിലേക്ക് വരിക.
ജനിച്ച തീയതി വച്ച് ഒരു സംഖ്യ കണ്ടുപിടിച്ചാൽ നിങ്ങളുടെ പേഴ്സിലേക്ക് പണം ഒഴുകും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളിലേക്ക് പണം ഒഴുകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സംഖ്യ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് വിശദമായിട്ട് തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ശരിയായിട്ട് മനസ്സിലാക്കി ആവശ്യമുള്ളവരത് ചെയ്യുക. ചെയ്തവർക്കൊക്കെ ഒരു ഗുണമുണ്ടായിട്ടുള്ള കാര്യമാണ്, ജീവിതം മാറിയിട്ടുള്ള കാര്യമാണ്. ഇത് ഞാനല്ലാതെ വേറെ ആരും പറഞ്ഞു തരത്തില്ല. അപ്പോൾ ആവശ്യമുള്ളവരെ പ്രയോജനപ്പെടുത്തുക, അല്ലാത്തൊരു പ്രയോജനപ്പെടുത്തേണ്ട. ഏതായാലും ഒരുപാട് ആളുകളുടെ പ്രയോജനം ചെയ്യുന്ന നല്ല കാര്യമാണ്. ഏതായാലും ഒന്ന് കണ്ടു നോക്കുക, ചെയ്തു നോക്കുക, അതിൽ തെറ്റില്ലല്ലോ. ഒരു കാര്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് തെറ്റില്ലല്ലോ. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഗുണമായെങ്കിൽ ഫോളോ ചെയ്യുക. അത് അങ്ങനെ ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ്. അപ്പം ഞാനത് ഉദാഹരണ സഹിതം കാണിച്ചു തരാം. ഇപ്പോൾ ദേ 6/4/1981 ജനിച്ച ഒരു മനുഷ്യനാണെന്ന് വിചാരിച്ചു, ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്താണെന്ന് വിചാരിച്ചു. നമുക്കിതിൻ്റെ അകത്ത് ജനിച്ച തീയതിയും മാസവും മാത്രം മതി, ഈ ഇയർ വേണ്ട. അപ്പോൾ ആ ജനിച്ച തീയതിയും മാസവും എടുക്കുന്നു. 6 4 10. ആ 10നെ ഏകസംഖ്യ ആക്കണം. അപ്പോൾ 1 + 0 എത്ര വന്നു? 1. അപ്പോൾ ഈ 6/4/1985 ജനിച്ച 81 ജനിച്ച ആളുടെ സംഖ്യ 1ആണ്. ഈ സംഖ്യയുടെ പേരെന്താണെന്നറിയാവോ? അച്ചീവ്മെൻറ്റ് സംഖ്യ എന്ന് പറയും. നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കേണ്ട സംഖ്യ. ഇനി ഈ സംഖ്യ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു രണ്ട് ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് പറഞ്ഞുതരാം. ഇങ്ങനെയെല്ലാം നിങ്ങളുടെ എല്ലാം ജനിച്ച ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നിങ്ങൾ കണക്കാക്കിക്കോണം. ഇത് ഉദാഹരണം കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു രണ്ട് ഉദാഹരണം കൂടെ കാണിക്കാം, നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടി. ഇത് രണ്ടല്ല, ഒരു ഉദാഹരണം കൂടെ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. ഒരു ഉദാഹരണം കൂടെ കാണിച്ചു തരാം. 8/4/1989 ജനിച്ച ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്താണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ജനിച്ച തീയതി മാസവും മാത്രം എടുക്കുക. 8 + 4 എത്ര വന്നു? 12. 12 എന്ന് പറഞ്ഞാൽ രണ്ട് അക്കൗണ്ട്, അതിനെ ഒരു ഏകസംഖ്യ ആക്കണം. അതിന് 1 + 2 എത്ര വന്നു? 3. ഈ 3ആണ് ഇദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻറ്റ് സംഖ്യ കേട്ടോ. ഇനിയിപ്പം ഒരാൾ ഒരു 4/3/1984 ജനിച്ചെന്ന് വിചാരിച്ചു. അപ്പോൾ അയാളുടെ അച്ചീവ്മെൻറ്റ് സംഖ്യ ഏതാണ്? 4 + 3 7. 7ആണ് അച്ചീവ്മെൻറ്റ് സംഖ്യ. അപ്പോൾ ഈ മൂന്ന് ഉദാഹരണത്തോട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഈ അച്ചീവ്മെൻറ്റ് സംഖ്യ, അച്ചീവ്മെൻറ്റ് പറഞ്ഞാൽ നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്ന സംഖ്യ. ഈ സംഖ്യ നിങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്തണം? ഇപ്പോൾ 6/4/1981 ജനിച്ച വ്യക്തിയാണെന്ന് വിചാരിച്ചു. അയാളുടെ അച്ചീവ്മെൻറ്റ് സംഖ്യ 1ആണെന്ന് ഞാൻ പറഞ്ഞു. അതെങ്ങനെ കണ്ടുപിടിക്കുന്നത് കാണിച്ചു തന്നു. അപ്പോൾ ആ ഒന്നെന്നുള്ളത് എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്നറിയാമോ? അതായത് ഏത് മാസത്തിലെ ആണേലും 1-ാം തീയതി ഇംഗ്ലീഷ് തീയതി കാര്യം ഇപ്പം ഇതെല്ലാം ഇംഗ്ലീഷ് തീയതി കേട്ടോ. 1-ാം തീയതി എന്തു ചെയ്യണം? ഭദ്രകാളി ക്ഷേത്രത്തിൽ അവിടെ ഭദ്രകാളിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കടും പായസവും കൊടുക്കണം. എന്നിട്ട് അവിടെ ഗണപതി ഉപപ്രതിഷ്ഠ മിക്കവാറും എല്ലാ ക്ഷേത്രത്തിലും ഉണ്ടാകും. ഗണപതിക്ക് ചെമ്പരത്തി മാല ചാർത്തണം. അതിൻ്റെ അകത്ത് കാര്യമുണ്ട്, പെട്ടെന്ന് മാറ്റം വരും. എന്നിട്ട് നിങ്ങൾ തലേദിവസം ബുക്ക് ചെയ്യണം. ഈ ഭദ്രകാളി ക്ഷേത്രത്തിൽ തന്നെ 1-ാം തീയതി രാവിലെ തിരുമേനിയോട് പറഞ്ഞാൽ മതി. തലേദിവസം ബുക്ക് ചെയ്ത് തിരുമേനിക്ക് ദക്ഷിണ കൊടുത്താൽ മതി. ഗണപതി ഹോമം എല്ലാ ക്ഷേത്രത്തിലും രാവിലെ ഉണ്ട്. അപ്പം ഗണപതി ഹോമത്തിൽ ഹവിസ്, അതായത് വെള്ളച്ചോറ്, അത് തിരുമേനിമാർക്ക് അറിയാം ഹവിസ് എന്ന് പറഞ്ഞാൽ. ഹവിസ് ഗായത്രി മന്ത്രം ജപിച്ച് നിങ്ങളുടെ നാളും പേരും പറഞ്ഞ് ഗണപതി ഹോമത്തിൽ ഹോമിക്കാൻ പറയണം. അപ്പോൾ ഇത് എത്ര തവണ ഹോമിക്കണം എന്നുള്ളത് നിങ്ങൾ പറയണമെന്നില്ല, അത് തിരുമേനിമാർക്കറിയാം, അവർ ചെയ്തോളൂ. എത്ര ഒരു ഹോമത്തിൽ തന്നെ എത്ര തവണ ഹോമിക്കണമെന്ന് ഇതവർ സാധാരണ ചെയ്യുന്ന അവർക്ക് അറിയാവുന്നതാണ്, അത് അവർ ചെയ്തോളും. എത്ര ഉരു ഹോമിച്ചാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ജീവിതം മാറും. അപ്പോൾ ഇത് നിങ്ങൾ അച്ചീവ്മെൻറ്റ് സംഖ്യയായ 1 വരുന്ന ഇംഗ്ലീഷ് മാസം, ഇംഗ്ലീഷ് ഇതെല്ലാം എടുക്കുന്നത്, ഈ എല്ലാ മാസവും 1-ാം തീയതി ഇത് ചെയ്യണം. അപ്പോഴാണ് ജീവിതത്തിൽ മാറ്റം വരുന്നത്. ഇനിയിപ്പം ഒരാളുടെ അച്ചീവ്മെൻറ്റ് ഡേറ്റ് വരുന്നത് ഇപ്പോൾ 3 ആണെങ്കിൽ, ഇനിയിപ്പോൾ 1-ാം തീയതി ചെയ്യുന്നു, ഇനിയിപ്പോൾ 3 അച്ചീവ്മെൻറ്റ് ഡേറ്റ് വരുന്നെങ്കിൽ ആ 3-ാം തീയതി ചെയ്യുക. പറഞ്ഞ് മനസ്സിലായില്ലേ? 3 ആണെങ്കിൽ 3-ാം തീയതി ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് വേറെ രീതിയിലും ചെയ്യാം. അതായത് ഇപ്പോൾ അച്ചീവ്മെൻറ്റ് ഡേറ്റ് 1 വരുന്നു, അപ്പോൾ നിങ്ങൾ എല്ലാ ഇംഗ്ലീഷ് തീയതി 1-ാം തീയതി ചെയ്യുക. അച്ചീവ്മെൻറ്റ് ഡേറ്റ് 3 വരുന്നു, അപ്പോൾ ഇംഗ്ലീഷ് മാസത്തിൽ 3-ാം തീയതി ചെയ്യുക. അങ്ങനെ ഏത് തീയതിയാണേലും അല്ല ഏത് അച്ചീവ്മെൻറ്റ് ഡേറ്റ് വന്നാലും ആ ഇംഗ്ലീഷ് മാസത്തിലെ ആ തീയതിയിൽ നിങ്ങൾ ഈ പറഞ്ഞ 3 കാര്യം ഭദ്രകാളി ക്ഷേത്രത്തിൽ, നിങ്ങളടുത്ത് ഭദ്രകാളി ക്ഷേത്രമാണെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക, അല്ലെങ്കിൽ ദേവീ ക്ഷേത്രമാണെങ്കിൽ അവിടെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. പക്ഷെ ഭദ്രകാളി ഉണ്ട്, ഭദ്രകാളിക്ക് തന്നെ ചെയ്യുക. അപ്പം അന്ന് രാവിലെ ചെയ്യത്തക്ക രീതി ഏർപ്പാട് ചെയ്യണം. ഗണപതി ഹോമത്തിനൊക്കെ തലേദിവസം ഏർപ്പാട് ചെയ്യണം. ഇങ്ങനെ ഈ ഡേറ്റിന് നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് 1-ാം തീയതി അച്ചീവ്മെൻറ്റ് ഡേറ്റ് വരുന്നൊരു വ്യക്തിയാണ്, 1-ാം തീയതി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ 1, 10, 19, 28 ഈ 4 തീയതികളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. കാരണം ഈ 1-ാം തീയതി ഇപ്പം ഒന്ന് അച്ചീവ്മെൻറ്റ് സംഖ്യ വന്നു കഴിഞ്ഞാൽ 1ഉം 10ഉം 19 28 ഈ 4 സംഖ്യകളും കൂട്ടുമ്പോൾ ഏകസംഖ്യ കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഈ 4 ഡേറ്റുകൾ ഏതെങ്കിലും ഒന്ന് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. 1-ാം തീയതി ചെയ്യാൻ പറ്റും. ഇപ്പോൾ 3-ാം തീയതി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ നിങ്ങൾ 3, 12, 21 ഈ 3 തീയതികൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ മതി. ചിലപ്പോൾ 3-ാം തീയതി പറ്റുന്നില്ലെങ്കിൽ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പം 4-ാം തീയതി 4 നിങ്ങളുടെ അച്ചീവ്മെൻറ്റ് ഡേറ്റ് വരുന്നെങ്കിൽ 4-ാം തീയതി പറ്റുന്നില്ലെങ്കിൽ 4, 13, 22, 31 ഇതിലേതെങ്കിലും ഒരു തീയതി ചെയ്താൽ മതി. ഇനിയും 5-ാം തീയതിയാണ് നിങ്ങളുടെ അച്ചീവ്മെൻറ്റ് ഡേറ്റ് എങ്കിൽ 5-ാം തീയതി പറ്റുന്നില്ലെങ്കിൽ 5, 14, 23 ഇതിലേതെങ്കിലും ഒരു തീയതി ചെയ്താൽ മതി. അതുപോലെ 3-ാം തീയതി ആണെങ്കിൽ ഞാൻ പറഞ്ഞു 3, 12, 21, 30 കേട്ടോ. 4-ാം തീയതി പറഞ്ഞു 5, 4 4, 12 അല്ല, 4 12 അല്ല, 4, 13, 22, 31, അതായത് കൂട്ടുമ്പോൾ 4 വരുന്ന തീയതികൾ. 5-ാം തീയതി ആണെങ്കിൽ പറഞ്ഞു 5, 14, 23 ഈ തീയതികളിൽ. 6-ാം തീയതി ആണെങ്കിൽ 6, 15, 24 ഈ തീയതികളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക. 7-ാം തീയതി ആണെങ്കിൽ 7, 16, 25 ഈ തീയതികളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. 8-ാം തീയതി ആണെങ്കിൽ 8 വരുന്നെങ്കിൽ അച്ചീവ്മെൻറ്റ് സംഖ്യ 8 വരുന്നെങ്കിൽ 8-ാം തീയതി അല്ലെങ്കിൽ 8, 17, 26 എന്ന് വെച്ചാൽ കൂട്ടിയാൽ 8 കിട്ടുന്ന തീയതികൾ. വേറെ തീയതികളും ഈ 8-ന്റെ ഗണത്തിൽ പെടുന്നതാണ്. അതുപോലെ എല്ലാ സംഖ്യകളും. ഇനി നിങ്ങളുടെ അച്ചീവ്മെൻറ്റ് സംഖ്യ 9 വരുന്നെങ്കിൽ 9, 18, 27 ഇതിലേതെങ്കിലും ഒരു ഡേറ്റ് ചെയ്താൽ മതി. കറക്റ്റ് 9-ാം തീയതി തന്നെ ചെയ്യാൻ ചിലപ്പം പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ആദ്യത്തെ ആ 9-ാം തീയതി ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലത്. ഇനി ആ 9-ാം തീയതി തന്നെ പറ്റിയില്ലെങ്കിൽ ഈ 3 ഡേറ്റിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു പ്രയോജനം കിട്ടുന്നതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയും നിങ്ങൾക്ക് ഈ അച്ചീവ്മെൻറ്റ് സംഖ്യ 1 വന്നാൽ, ഇപ്പോൾ ഒന്നാന്ന് വിചാരിച്ചു ഉദാഹരണം 1, 10, 19, 28 ഈ തീയതികൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താം. ഈ സംഖ്യ ചിട്ടി അത് ഇതിനൊക്കെ പ്രയോജനപ്പെടുത്താം. 2 ആണെങ്കിൽ 2, 11, 21, 2, 11, 29, 20, 2, 11, 20, 29 ഈ തീയതികളിൽ നിങ്ങൾ ഈ കാര്യം ഈ തീയതികളിൽ ഒന്ന് നിങ്ങൾ ഈ വഴിപാട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ 2, 11, 20, 29 ഈ തീയതികൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം ഏതൊരു കാര്യത്തിനും. ഇപ്പോൾ ചിട്ടി അങ്ങനെയുള്ള കാര്യത്തിനും സംഖ്യകളെ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഡേറ്റ് തിരഞ്ഞെടുക്കുന്നു അങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താം. 3 ആണെങ്കിൽ 3, 12, 21, 30 പ്രയോജനപ്പെടുത്താം ഏതൊരു കാര്യത്തിനും. 4 ആണെങ്കിൽ 4, 13, 22, 31 പ്രയോജനപ്പെടുത്താം. 5 ആണെങ്കിൽ 5, 14, 23 പ്രയോജനപ്പെടുത്താം. 6 ആണെങ്കിൽ 6, 15, 24 പ്രയോജനപ്പെടുത്താം. 7 ആണെങ്കിൽ 7, 16, 25 പ്രയോജനപ്പെടുത്താം. 8 ആണെങ്കിൽ 8, 17, 26 പ്രയോജനപ്പെടുത്താം. 9 ആണെങ്കിൽ 9, 18, 27 പ്രയോജനപ്പെടുത്താം. അത് ഏതൊരു കാര്യത്തിനും, പുതിയൊരു കാര്യം തുടങ്ങുന്നതിന്, ഒരു കാര്യത്തിന് പോകുന്നതിന്, തൊഴിൽപരമായ ഒരു കൂടുതൽ ഉയർച്ചയ്ക്കുള്ളൊരു കാര്യം ചെയ്യുന്നതിന്, ഒരു ചിട്ടി പിടിക്കുന്നതിന് അല്ലെങ്കിൽ ഒക്കെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊരു ഗുണം തരുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. പിന്നെ ഞാനൊരു കാര്യം പറയും. ഇപ്പം നിങ്ങൾ ഈ ചിട്ടിയൊക്കെ ചേരുന്നൊക്കെ സമയത്ത് ശ്രദ്ധിച്ചോണം. നിങ്ങളിപ്പോൾ ഒരു മാർച്ച് ഒരു ഏപ്രിൽ ജനിച്ച വ്യക്തിയാണെന്ന് വിചാരിച്ചു. ആ ഏപ്രിൽ ജനിച്ച വ്യക്തി, അപ്പം ആ ഏപ്രിലിന് പുറകോട്ട് ഏപ്രില് അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നാലാം ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ നാലാം മാസം ഒഴിവാക്കണം ഏതൊരു നല്ല കാര്യത്തിനും. ഓഗസ്റ്റ്, സെപ്റ്റംബർ ആറാം മാസം ഒഴിവാക്കണം. നവംബർ, ഡിസംബർ എട്ടാം മാസം ഒഴിവാക്കണം. അപ്പം ജനിച്ച മാസത്തിൽ നിന്ന് നാലാം മാസം, ജനിച്ച മാസത്തിൽ നിന്ന് ആറാം മാസം, ജനിച്ച മാസത്തിൽ നിന്ന് എട്ടാം മാസം, ഈ മാസങ്ങൾ ഏത് മാസത്തിൽ ജനിച്ചാലും നിങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഒന്നുകൂടെ പറയാം, നിങ്ങളിപ്പോൾ ജനിച്ച മാസം ഏതും ആയിക്കോട്ടെ, ആ മാസം ഒഴിവാക്കണം. ആ മാസത്തിൽ നിന്ന് നാലാം മാസം ഒഴിവാക്കണം. അപ്പം മാർച്ച് ആണെങ്കിൽ മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, നാലാം അല്ല ഇപ്പം ഏപ്രിലാണെന്ന് വിചാരിച്ചു, ഏപ്രിൽ ജനിച്ച ആളാണെന്ന് വിചാരിച്ചു, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ, അതിൻ്റെ നാലാം മാസം എന്ന് പറയുമ്പോൾ ജൂലൈ. മനസ്സിലായല്ലോ? അതുപോലെ ആ മാസം തൊട്ട് എണ്ണി 4 വരുന്ന മാസം ഒഴിവാക്കണം. അപ്പം ആ ജനിച്ച മാസം, ആ മാസത്തിൻ്റെ നാലാം മാസം, ആ മാസത്തിൻ്റെ ആറാം മാസം, ജനിച്ച മാസമാണ് ബേസ്. ജനിച്ച മാസം ഒഴിവാക്കണം, ജനിച്ച മാസത്തിൻ്റെ നാലാം മാസം ഒഴിവാക്കണം, ജനിച്ച മാസത്തിൻ്റെ ആറാം മാസം ഒഴിവാക്കണം, ജനിച്ച മാസത്തിൽ നിന്ന് എട്ടാം മാസം ഒഴിവാക്കണം. ഏതൊരു നല്ല കാര്യത്തിനും പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനും പുതിയ കാര്യങ്ങൾക്ക് ചേരുന്നതിനും ഒക്കെ ഒഴിവാക്കണം. അത് ഞാൻ പറഞ്ഞത് പ്രയോജനപ്പെടുത്തിയവർക്ക് അതിന് ഗുണമുണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഒരാൾ ചിട്ടി തുടങ്ങാൻ വേണ്ടി എന്നോട് ഇതുപോലെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ആ ജനിച്ച മാസവും ആ മാസത്തിൽ നിന്ന് നാലാം മാസവും ആ മാസത്തിൽ നിന്ന് ആറാം മാസവും ആ മാസത്തിൽ നിന്ന് എട്ടാം മാസവും ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ആ ചിട്ടി കൂടാനിരുന്നത് ആ മാസത്തിൽ നിന്ന് എട്ടാം മാസമായിരുന്നു. അപ്പോൾ ആ പുള്ളി ഞാൻ പറഞ്ഞുകൊണ്ട് ഒഴിവാക്കി. പക്ഷേ അദ്ദേഹം ചിട്ടിക്ക് ചേർന്നെങ്കിൽ അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു ആരോഗ്യ പ്രശ്നം വന്നു. ഒരു മാസത്തോളം അല്ലെങ്കിൽ കുറച്ച് നാളോളം ആശുപത്രിയിലായിരുന്നു. ആ മാസം ചിട്ടി ചേർന്നതിനെ മുഴുവൻ ആദ്യം തന്നെ മുടങ്ങിപ്പോയത്, കാരണം സാമ്പത്തിക കുറേ താറുമാറായിപ്പോയി. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് പിന്നെ അദ്ദേഹം ആ എട്ടാം മാസം കഴിഞ്ഞ് മൂന്നാം മാസം നല്ലതാണ്. ജനിച്ച മാസത്തിൻ്റെ മൂന്നാം മാസം, ജനിച്ച മാസത്തിൻ്റെ മൂന്നാം മാസം നല്ലതാണ്, ഏഴാം മാസം നല്ലതാണ്, ഒൻപതാം മാസം നല്ലതാണ്, 11-ാം മാസം നല്ലതാണ്. അങ്ങനെ പുള്ളി പ്രയോജനപ്പെടുത്തി. അതിലേതൊരു മാസം പുള്ളി പ്രയോജനപ്പെടുത്തി. അതുകൊണ്ട് പുള്ളി അതിന് ഗുണമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത്, എല്ലാവർക്കും പലതരം ശാപദോഷങ്ങൾ കാണും. ഏതെങ്കിലുമൊക്കെ നമ്മൾ ഈ പ്രവൃത്തി ചെയ്യുമ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെ പല ശാപദോഷങ്ങൾ നമുക്ക് കിട്ടും. അത് നമ്മളിപ്പോൾ അതിനുവേണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികളുടെ ഫലമായിട്ട് അത് വന്നു ചേരുന്നതാണ്. കർമ്മശാപം. കർമ്മശാപം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. ഇപ്പം ഞാനൊരു കാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുന്നു, ഒരു തൊഴിൽ ചെയ്യുന്നു, അത് അക്കൗണ്ട് അതൊക്കെ കൊണ്ട് നിങ്ങൾ പല ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം. ഇപ്പോൾ ഒരു മുതലാളിയാണെന്ന് വിചാരിച്ചു, തൊഴിലാളികൾക്ക് വേണ്ട രീതിയിൽ ശമ്പളം കൊടുക്കുന്നില്ല, അത് കർമ്മശാപമായിട്ട് അയാൾക്ക് വരും. അങ്ങനെ സ്ഥലമെല്ലാം വിറ്റ് വാടകയ്ക്ക് പോയ മുതലാളിമാരുണ്ട്.
അത് ഉടനെയല്ല, വർഷങ്ങൾ കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് വരുന്നത്. അതുപോലെ സ്ത്രീശാപം, സ്ത്രീകളെയൊക്കെ വഞ്ചിക്കുക, അങ്ങനെ അവരെ ഉപദ്രവിക്കുക, സ്ത്രീശാപങ്ങൾ. മാതൃശാപം, അമ്മയെ ശരിയായിട്ട് നോക്കാതിരിക്കുക, അങ്ങനെയുള്ള ശാപം. പിതൃശാപം, അച്ഛനെ ശരിയായിട്ട് നോക്കാതിരിക്കുക, പിന്നെ നമ്മുടെ പിതൃക്കൾക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, അങ്ങനെയും ആ രീതിയിലും വരും. ഗുരുശാപം, ഗുരുക്കന്മാരെ കളിയാക്കുക, അവരുടെ മനസ്സ് വേദനിപ്പിക്കുക, അങ്ങനെ ഗുരുശാപം. ദേവതാശാപം, നമ്മൾ ഈശ്വരനെ നിന്ദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദേവതയുടെ ശാപം ഉണ്ടാകും. സർപ്പശാപം, അതായത് സർപ്പസംബന്ധമായ ഒരു കാവ് അശുദ്ധിയാക്കുക, അല്ലെങ്കിൽ സർപ്പങ്ങളെ പരിഹസിക്കുക, അല്ലെ അങ്ങനെയുള്ള നിന്ദകൾ ചെയ്യുക, അവരോട് ആ കാവുകളെക്കുറിച്ച് ചിലപ്പോൾ മോശമായിട്ട് പറയുക, അല്ലെങ്കിൽ കാവുകളിൽ കയറി മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ കാവുകൾ അശുദ്ധി വരുത്തുക, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊരു സർപ്പശാപമായിട്ട് വരും. പല രീതി വരാം. ഞാൻ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ഒരു രീതി പറഞ്ഞതേ ഉള്ളൂ. ചിലർക്ക് തലമുറകളായിട്ട് കാവുകളുണ്ടായിട്ട് അത് വേണ്ട രീതി ആചരിക്കാത്തതുകൊണ്ട് സർപ്പശാപം ഉണ്ടാവും. ചിലർ അങ്ങനെ പല രീതി ഉണ്ടാകാം. പിന്നെ മറ്റു ജീവികളെ, അതൊരു പക്ഷിമൃഗാദികളായിക്കോട്ടെ, അതുങ്ങളെയൊക്കെ നമ്മൾ ആവശ്യമില്ലാതെ ഉപദ്രവിക്കുന്നതുകൊണ്ടുള്ള ശാപം, അങ്ങനെയുള്ള മറ്റു ജീവികളുടെ ശാപം, ഇങ്ങനെ പലതരം ശാപങ്ങളുണ്ട്. അത് നമ്മളറിയത്തില്ല. അതൊക്കെ ശാപങ്ങൾ ചിലപ്പം നമ്മളിലേക്ക് വന്നു ചേരാം, നമ്മുടെ എപ്പോഴൊക്കെ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലം. പിന്നെ അതുപോലെ തലമുറകളായിട്ടുള്ള ശാപം, നമ്മളൊരു കുടുംബത്തിലായിരിക്കും ജനിച്ച്, ആ കുടുംബത്തിലെ തലമുറകളിലായിട്ടുള്ള ഓരോരുത്തർ ചെയ്തതിൻ്റെ ശാപം നമുക്കും ബാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ശാപങ്ങളെല്ലാം നമുക്കറിയാമായിരിക്കും, അറിഞ്ഞോ അറിയാതെയോ പല ശാപങ്ങളും കാണും. നമുക്കത് ചിലപ്പോൾ അറിയണമെന്നില്ല എല്ലാം ഒന്നും, അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ കിട്ടണമെന്നില്ല. എന്തായാലും അതിന് ഞാനൊരു പരിഹാരം പറയാം. തിങ്കളാഴ്ച വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ നിങ്ങളൊരു കടുംപായസം ഭഗവാന് ചെയ്യുക. അതോടൊപ്പം ഒരു നെയ്വിളക്ക് സമർപ്പിക്കുക. നെയ്വിളക്കെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് കത്തിച്ചു വെക്കുക. ഭഗവാനെ പ്രാർത്ഥിച്ച് ഓം നമോ ഭഗവതേ രുദ്രായ, ഓം നമ ശിവായ, ശിവായ നമ, ശിവ നമ പ്രാർത്ഥിച്ചു വെക്കുക. ഒരു അഷ്ടോത്തരാർച്ചനയും കൂടെ ചെയ്യുക. ഇത് ഒന്നുകിൽ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച ചെയ്യുക. മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി, സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തിൽ ചെയ്താൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഈ ഏത് തരം ശാപങ്ങളാണെങ്കിലും നിമിഷ നേരം കൊണ്ട് നിങ്ങളെ വിട്ടുമാറും. ചെയ്തു നോക്കുക. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ്, അല്ലെങ്കിൽ രാവിലെ ഇപ്പം കയ്യും കാലും മുഖം കഴുകിയിട്ടാണേലും മതി, നിങ്ങൾ ഒരു പുൽപ്പായിലിരുന്ന് കിഴക്കോട്ടിരുന്ന് ഒരു 6-നും 6:30-ക്കും ഇടയിൽ കുളിച്ചിട്ടിരിക്കുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. ഇനി കുളിച്ചില്ലേ പോലും, കുളിച്ചാലും കുളിച്ചില്ലേലും കൈയും കാലും മുഖം നനയ്ക്കണം. നിങ്ങളുടെ ഏതെങ്കിലും മുറി ഇരുന്ന് പുൽപ്പായിരുന്ന് കിഴക്കോട്ട് തിരിഞ്ഞെന്ന് ഒരു അത്ഭുത മന്ത്രം പറയാം. ഇത് ചെയ്താൽ അപാരമായ വശ്യമുണ്ടാകും, കാര്യസാധ്യമുണ്ടാകും, നമ്മുടെ ഏതൊരു കാര്യത്തിനൊരു പരിഹാരമുണ്ടാകും. ഓം ക്ലീം നമ കാമദേവായ, അത്രയും മതി. കാരണം ആ മന്ത്രത്തിൻ്റെ രഹസ്യം അതാ. ഓം ക്ലീം നമ കാമദേവായ, ഞാനൊന്ന് എഴുതിയിട്ടേക്കാം. ഈ മന്ത്രം നിങ്ങൾ ഒരു 3 തവണ ജപിക്കുക.
രാവിലെ കുളിച്ചോ കുളിക്കാതെയോ ഒക്കെ ചെയ്യാം. എങ്ങനെ ചെയ്താലും കൈയും കാലും മുഖവും കഴുകുക. കുളിച്ചിട്ടാണേലും കുളി കഴിഞ്ഞിട്ടാണേലും, കുളിച്ചാലും കുളിച്ചില്ലേലും കൈയും കാലും മുഖവും കഴുകണം. 6-നും 6:30-ക്കും ഇടയ്ക്ക്, ഒരു 6:15 ആകുമ്പോൾ നിങ്ങളൊരു പുൽപ്പായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന്, എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം, റൂമിലോ എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഒരു 3 തവണ നിങ്ങളീ മന്ത്രം ജപിക്കുക. ഓം ക്ലീം നമ കാമദേവായ. നല്ല ലയിച്ചു ജപിക്കുക. ഇത് ചെയ്യുന്നതിന് മുമ്പ് പതുക്കെ ദീർഘശ്വാസം എടുക്കുക, ദീർഘശ്വാസം വിടുക, പതുക്കെ. ഇതൊരു 3 തവണ ചെയ്യുക. ശ്വാസം ഹോൾഡ് ചെയ്യേണ്ട, പതുക്കെ ശ്വാസം എടുത്തിട്ട് പതുക്കെ നീട്ടി വിടുക. പിടിച്ചു വെക്കുകയൊന്നും വേണ്ട. ഒരു 3 തവണ ചെയ്യുക. അവനെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. 3 തവണ ചെയ്യുക. ഈ മന്ത്രം 3 തവണ ജപിച്ചു കഴിഞ്ഞു. പതുക്കെ ശ്വാസം എടുത്തിട്ട് പതുക്കെ ശ്വാസം വിടുക. ശ്വാസം പിടിച്ചു വെക്കുകയൊന്നും വേണ്ട. 3 തവണ ചെയ്യുക. ഇത് നിത്യേന രാവിലെ ചെയ്യുക. ഇതുകൊണ്ട് നിങ്ങളൊരു 21 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വന്നെന്ന് നോക്കുക. ഇത് നിങ്ങൾക്കത് ഗുണമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് തുടരുക. കാരണം ഇത് ഒരുപാട് അത്ഭുതങ്ങൾ പലരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ മന്ത്രം വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം. ഓം കൃഷ്ണായ നമ. ശിവോഹം.